അതെ, പെട്ടെന്ന് മസാല ദോശ കഴിക്കണം തോന്നിയാൽ എന്താ ചെയ്യുക? നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അരമണിക്കൂറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മസാല ദോശയും അതേപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
അതെ, പെട്ടെന്ന്
ഒന്ന് ഉണ്ടാക്കുന്നുണ്ട് വെച്ച് ടേസ്റ്റിനൊന്നും യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാൻ പരിപ്പൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വീട്ടിൽ ഏതൊക്കെ പച്ചക്കറിയാണോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചക്കായ, അതേപോലെ ഉരുളക്കിഴങ്ങ്, വഴുതന, വെണ്ടയ്ക്ക, തക്കാളി, പിന്നെ കുറച്ച് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതെല്ലാം കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെണ്ടയ്ക്ക പെട്ടെന്ന് എന്താ പറയുക, കുക്കറിലിട്ട് അടിക്കുന്ന സമയത്ത് ഒന്ന് ഉടഞ്ഞു പോകും. അപ്പം നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ നെയ്യ് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ട് നമ്മൾ താളിക്കുന്ന സമയത്ത് കുറച്ച് നേരമിട്ട് തിളപ്പിച്ചാൽ മതി. പക്ഷേ എനിക്ക് ഞാനിത് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക ചെയ്യുക. എനിക്കിങ്ങനെയാണ് ഏറ്റവും ഇഷ്ടം. ഇതിലേക്ക് ഞാൻ ഒരു പിടി കറിവേപ്പില, അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് സ്കിപ്പ് ചെയ്യാതെ നമ്മൾ ചേർക്കേണ്ടതാണ് സാമ്പാർ പൊടി. ഇങ്ങനെ നമ്മൾ വറുത്തരയ്ക്കാതെ വെക്കുമ്പോൾ ആ സാമ്പാർ പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ കേട്ടോ. എനിക്കങ്ങനെ ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, ഏതാണോ കിട്ടുന്നത് അത് ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതാ ചേർക്കുന്നത്. പിന്നെ ഞാൻ മറന്നുപോയി, ഇതിലേക്ക് ഞാൻ മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മരത്തിൽ മുരിങ്ങക്കായാണ്, അപ്പോൾ തന്നെ ഒന്ന് ഒടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് വിസിൽ നമുക്കൊന്ന് കുക്കറിൽ അടിച്ചെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, രണ്ടേ രണ്ട് വിസിലേ പാടുള്ളൂ. നമ്മളെ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് അധികം വിസിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് വിസിലിന് ശേഷം ഇത് അങ്ങനെ തുറന്ന് നോക്കിയാൽ നല്ലപോലെ വെന്ത് കിട്ടും. നമ്മുടെ വെണ്ടയ്ക്ക നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് കറിയിൽ ആ വെണ്ടയ്ക്ക ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കറി നല്ലപോലെ കുറുകിയൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുക്കറിൽ വെണ്ടയ്ക്ക കൂടെ ഇടും. അപ്പം നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ല, വെണ്ടയ്ക്ക അതേപടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഗ്യാസൊക്കെ ഓഫാക്കിയെടുത്താൽ ഇതേപോലെ മല്ലിയില മുകളിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയില ഇട്ട ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് താളിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറായാൽ മതി കേട്ടോ. ഭയങ്കരമായി കറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഈസി സാമ്പാറാണ്, പക്ഷേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാമ്പാറാണിത്. നല്ല കുറുകിയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വറുത്തരച്ച് വെക്കുന്നതാണ് ടേസ്റ്റ്, പക്ഷേ നമുക്ക് ഈസിയിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ ഒരു സാമ്പാർ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊക്കെ ആ കുക്കർ കഴുകിയെടുത്തിട്ട് മസാല ദോശയ്ക്ക് വേണ്ട മസാല ഉണ്ടാക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ നാല് ഉരുളക്കിഴങ്ങ് ഇതേപോലെ അരിഞ്ഞ് ചേർ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ നമുക്ക് ചെറുതാക്കിയോ വലുതാക്കിയോ എങ്ങനെ വേണേൽ അരിയാം, കാരണം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് വേവാൻ പാകത്തിന് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വലിയ പീസാക്കി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ വിസിൽ വേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു മൂന്ന് വിസിൽ തന്നെ മതിയാവും. അപ്പോൾ മൂന്ന് വിസിലിനെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മളിത് ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യുക. അതവിടെ നിന്ന് വെന്തോട്ടെ. ആ നേരത്തെ നമുക്കതിലേക്കുള്ള സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ ചീനച്ചട്ടീൻ്റെ ലുക്ക് നിങ്ങൾ നോക്കണ്ട, എല്ലാ വീട്ടിലും കാണും ഇതേപോലെ ഒരു പഴയ ചീനച്ചട്ടിയില്ലേ, ഒഴിവാക്കാൻ ഒട്ടും മനസ്സ് വരാത്ത. അപ്പോൾ അതേപോലെ ഒരു ചീനച്ചട്ടി കേട്ടോ അത്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഞാൻ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള അരിയുമ്പോൾ ഇതേപോലെ അരിയാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും മസാല ദോശയുടെ സവാള എന്താ സ്നേസായിട്ടുണ്ടാവില്ല, ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ അരിഞ്ഞു കൊടുക്കുക, ഇതാണ് ടേസ്റ്റ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് അതും കൂടെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ഊറ്റിയിട്ട് കുറച്ച് വെള്ളം മാറ്റി വയ്ക്കുക. ബാക്കി നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളം മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സവാള ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ആ വെള്ളം കുറച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു തിള വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉടച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. വെള്ളമൊക്കെ വറ്റി സെറ്റായി കിട്ടും. ഇതേപോലെയാണ് വെള്ളം ഒഴിക്കുന്നത്. ഈ കുറേ വെള്ളം ഒഴിക്കരുത്, കുറച്ച് ഇതാ ഇതേപോലെ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതെന്തിനാണ് ഒഴിച്ച് കൊടുക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ടേസ്റ്റ് അതിലേക്കും കൂടെ കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിക്കണമെന്നൊന്നുമില്ല, ഓപ്ഷനിലാണ്. ഞാൻ എപ്പോഴും ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കണം. എനിക്ക് മല്ലിയില ഭയങ്കര വീക്ക്നെസ്സാണ്. എപ്പോൾ ഉണ്ടെങ്കിലും ഞാൻ നിറയെ വാരിയിടും. എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മല്ലിയില ഇതേപോലെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മസാല ഇവിടെ ഇതാ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ഉണ്ടാക്കി അതിൽ വെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി പാനടുപ്പത്ത് വെക്കുക, ഒരു ഭംഗിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇതേപോലെ തുടച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ദോശ മാവ് ഇതേപോലെ ഒഴിച്ചിട്ട് വട്ടത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് പുറത്ത് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. ഞാൻ നെയ്യാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഇതാ ബ്രൗൺ കളറിലൊന്ന് മൊരിഞ്ഞ് വരും. ഭയങ്കരമായി ഞാൻ മൊരിക്കുന്നില്ല, ഒരു മീഡിയം ലെവലിൽ മൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ഈ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുക. എന്തിനാ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഹോട്ടലിലൊക്കെ കണ്ടില്ലേ കൂമ്പാരം പോലെ നിൽക്കുന്നത്, അങ്ങനെ വെച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഭംഗി ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിനടിയിൽ ഞാൻ മസാല വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ സാമ്പാറും അതേപോലെ ചട്നി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ മസാല ദോശ ഇങ്ങനെ പിച്ചിയെടുത്ത് അതിനുള്ളിൽ നിന്ന് മസാലയൊക്കെ എടുത്ത് സാമ്പാറിലും ചട്ടിയിലൊക്കെ മുക്കി കഴിക്കുക പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലവർ, അല്ല നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതിന് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ടാറ്റ.